ഹലോ കൂട്ടുകാരെ, ഇന്നിൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ലിറ്ററിനടുത്ത് പാല് കിട്ടുന്നൊരു പാലാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തേച്ച് വെള്ളം കൂടി നല്ലൊരു പാലാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ചെനയാട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ ഒരു ബീറ്റൽ കരോളി ക്രോസ് പെണ്ണാടും അതുപോലെ തന്നെ ഒരു മലബാറി ബീറ്റൽ ക്രോസുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടാമത്തെ ചെനയാണ്, രണ്ട് മാസം ചെനയിൽ നിൽക്കുന്നു. രണ്ടാടും വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹിനി പെണ്ണാട് വിൽപ്പനക്കുള്ളതാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു, നാലാമത്തെ പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചോദിക്കുന്ന വില ഇരുപത്തി മൂന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ചെങ്ങന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് നല്ല അനുയോജ്യമായ നല്ലൊരു പിടയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുള്ളതാണ്. അതിന് രണ്ട് കുട്ടികളും, ഒരു മുട്ടൻ കുട്ടിയും അതുപോലെ തന്നെ ഒരു പിടക്കുട്ടിയുമാണുള്ളത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ തൃശ്ശൂരാണ്.
ചോദിക്കുന്ന വില ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം ചെനയിൽ നിൽക്കുന്ന ഒരു പാലാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ പാല് കിട്ടുന്ന ഒരു പാലാടാണ്. ഇപ്പോൾ നാല് മാസം ചെനയിൽ നിൽക്കുന്നു. ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു പോത്ത് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില മുപ്പത്തൊമ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.